ഒരു ഡോക്ട്രിൻ ഓഫ് ഡെത്ത്, എന്താണ് മരണം, മരണത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നാം എല്ലാവരും അറിഞ്ഞിരിക്കണം എന്ന് എനിക്ക് ഒരാഗ്രഹം തോന്നുന്നുണ്ട്. അങ്ങനൊരു പ്രേരണ എനിക്കുള്ളതുകൊണ്ട് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് ഡെത്ത് എന്ന വിഷയമാണ്. എന്തുകൊണ്ടാണ് മനുഷ്യർ മരിക്കുന്നത്? മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ മരണത്തെ എങ്ങനെയാണ് കാണേണ്ടത്? ഈ പ്രധാനപ്പെട്ട ചില വിഷയങ്ങളിലൂടെ നമുക്ക് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും ലോകത്തിൽ എന്തുകൊണ്ടാണ് മരണം സംഭവിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം, അതിന് പ്രധാനപ്പെട്ട ഉത്തരവെന്ന് പറയുന്നത് നമ്മുടെ ഈ ലോകത്തിന്റെ എല്ലാ തലങ്ങളിലും നമ്മൾ കാണുന്ന എല്ലാ സൃഷ്ടിയിലും ഫിസിക്കലി നമുക്ക് കാണാവുന്ന, കണ്ണു തുറന്ന് കാണാവുന്ന എല്ലാ തിന്മയിലും ദ്രവത്വത്തിന്റെ ഒരടിമത്തമുണ്ട് എന്നുള്ളതാണ്. This is a fallen world. ഇവിടെ എല്ലാത്തിനും പ്രായമാകും, എല്ലാം ഇല്ലാതെയാകും, എല്ലാത്തിനും ഒരു യൂസ് ബൈ ഡേറ്റ് ഉണ്ട്, ഒരു കാലാവധിയുണ്ട്. കാലാവധി കഴിയുമ്പോൾ നമ്മളെല്ലാവരും അല്ലെങ്കിൽ ഏത് ദൃശ്യമായിട്ടുള്ള എന്തും ഇവിടെ നിന്ന് പോകും. അപ്പോൾ വളരെ ടെമ്പറലായിട്ടുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. It's a fallen world. അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇതൊരു ഫോളൻ വേൾഡ് ആയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ കാരണം ആദമിന്റെ പാപമാണ്. അപ്പൊ പാപത്തോടുള്ള ശിക്ഷയായിട്ടാണ് മരണം ലോകത്തിലേക്ക് വന്നത്. അപ്പൊ ഡെത്ത് നമ്മൾ ജനറലി കണ്ടു കഴിഞ്ഞാൽ, അതായത് പൊതുവെ കണ്ടു കഴിഞ്ഞാൽ അത് പാപത്തിന്റെ ഫലമായിട്ടാണ്. അപ്പോൾ പാപം, ഏകൻ നിമിത്തം പാപവും പാപനിമിത്തം മരണവും ഈ ലോകത്തിലേക്ക് പ്രവേശിച്ചു. So the world became a fallen world. വീണുപോയ ഒരു ലോകം, ശപിക്കപ്പെട്ട ഒരു ലോകമായിട്ട് ഇത് മാറി എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഒരു വിശ്വാസി എന്തുകൊണ്ടാണ് മരിക്കുന്നത്? സാധാരണഗതിയിൽ നമ്മൾ ഒരു വിശ്വാസി മരിക്കേണ്ടതല്ല. കാരണം പാപത്തിന്റെ ശമ്പളമാണ് മരണമെങ്കിൽ, യേശുക്രിസ്തു പാപത്തിന്റെ സർവ്വശിക്ഷയും കാൽവരി ക്രൂശിൽ ഏറ്റു കഴിഞ്ഞുവെങ്കിൽ പിന്നെ പാപത്തിന്റെ ഫലമായി ഒരാൾ മരിക്കുന്നത് എന്തിനാണ്? ആ മരണവും കൂടെ ആ സമയത്ത് നീങ്ങിപ്പോയി. നമ്മൾ ആരും മരിക്കാതെ വീണ്ടും ജനിച്ചവർക്കൊന്നും മരണമില്ലാത്ത ഒരവസ്ഥ വന്നിരുന്നുവെങ്കിൽ എത്ര നല്ലതായിരുന്നു എന്നൊരു പക്ഷെ നമ്മൾ ചിന്തിക്കുമായിരിക്കാം. കാരണം വളരെ പെട്ടെന്ന് ആളുകൾ വിശ്വാസികളായി മാറി. വീണ്ടും ജനിച്ചാൽ പിന്നെ ആളുകൾ മരിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ലോകത്തുള്ള സകല മനുഷ്യരും വിശ്വാസികളാകും. കാരണം നമുക്കറിയാം ആളുകൾ ജീവൻ നിലനിർത്താൻ വേണ്ടി എന്തുമാത്രം കഷ്ടപ്പാടാണ്. അപ്പോൾ വിശ്വസിച്ചാൽ പിന്നെ മരിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ലോകത്തുള്ള എല്ലാവരും ഒരു നിമിഷം കൊണ്ട് വിശ്വാസിയായി മാറി. പക്ഷേ യേശു കർത്താവ് നമ്മുടെ എല്ലാ പാപങ്ങളും വഹിച്ചു ക്രൂശിൽ മരിച്ചു എന്ന് പറയുമ്പോഴും വീണ്ടും നമ്മൾ മരിക്കുന്നു. എന്തുകൊണ്ട് മരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുൻപിലുള്ള പ്രധാനപ്പെട്ട ചോദ്യം. പ്രധാനമായിട്ടും ഒരു കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, റോമർ 8:1 പറയുന്ന പോലെ ക്രിസ്തു യേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയുമില്ല. നമ്മൾ ചെയ്ത ഒരു പാപത്തിന്റെയും കണക്ക് നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ആ കണക്ക് കർത്താവ് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യം ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, നമ്മൾ നമ്മുടെ പാപത്തിലല്ല മരിക്കുന്നത്, പാപത്തിന്റെ ഫലമായിട്ടുമല്ല മരിക്കുന്നത്. ക്രിസ്തീയ മരണം എന്ന് പറയുന്നത്, ക്രിസ്ത്യാനിയുടെ മരണം എന്ന് പറയുന്നത് പാപത്തിന്റെ ശിക്ഷയായിട്ടല്ല വരുന്നത്, അത് അവന്റെ വിശുദ്ധീകരണത്തിന്റെ ഒരു ഭാഗമായിട്ടാണ് മരണം സംഭവിക്കുന്നത്. ഒരു പക്ഷേ ഈ ഫിസിക്കൽ യൂണിവേഴ്സിൽ ദൈവം മരണം അനുവദിച്ചില്ലായിരുന്നു എന്ന് വിചാരിച്ചു. നന്മ തിന്മകളുടെ വൃക്ഷത്തിന്റെ ഫലം തിന്ന ശേഷം ഇങ്ങനൊരു മരണത്താലുള്ള വേർപാട് ദൈവം വെച്ചില്ലായിരുന്നു, അതായത് DK എന്ന പ്രിൻസിപ്പിൾ ദൈവം വെച്ചില്ലായിരുന്നു എന്ന് വിചാരിച്ചു. നമുക്കറിയാം, ആദ്യ കാലത്തൊക്കെ ആളുകൾ വളരെ നാളുകൾ ജീവിച്ചിരിക്കുമായിരുന്നു. അപ്പൊ അവരുടെ അതിക്രമങ്ങൾ വളരെ പെരുകിയതുകൊണ്ട് കർത്താവ് എന്ത് ചെയ്തു? അതിക്രമങ്ങൾ പെരുകാതിരിക്കാൻ വേണ്ടി കർത്താവ് അവരുടെ ആയുസിനെ ലിമിറ്റ് ചെയ്തു. നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളെ കുറിച്ച് തന്നെ. ഞാൻ ഒരിക്കലും മരിക്കയില്ല. അത് ഈ പറയുന്ന ഞങ്ങളല്ല, നിങ്ങൾ ഓരോരുത്തരും. ഞാൻ ഒരിക്കലും മരിക്കില്ല, രോഗം വരില്ല, ഞാൻ എന്നും ഇങ്ങനെ ആരോഗ്യത്തോടെ ഇരിക്കും, എനിക്കൊരു മരണമോ മരണത്തിന് ശേഷം ന്യായവിധിയോ ഇല്ല എന്ന് നിങ്ങൾക്ക് ഒരു ചിന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തും ചെയ്യാം. കാരണം എന്താ? ന്യായവിധിയെ പേടിക്കണ്ട, മരണത്തെ പേടിക്കണ്ട, നിങ്ങൾക്ക് വെട്ടിപ്പിടിക്കാം, സ്വത്തുക്കൾ സമ്പാദിക്കാം, ആളുകളെ ഉപദ്രവിക്കാം, എല്ലാം ചെയ്യാം. കാരണം എന്താ? ഈ മരണം അങ്ങ് എടുത്തു മാറ്റിക്കഴിഞ്ഞാൽ മനുഷ്യരെ മര്യാദയ്ക്ക് ജീവിക്കാൻ അവരെ കൊണ്ട് പറ്റില്ല. കാരണം അവരുടെ ഉള്ളിലുള്ള പാപം വളർന്നു വളർന്ന് ആയുസ് കൂടുന്തോറും നമ്മൾ ക്ഷീണിച്ചില്ലെങ്കിൽ, ആയുസ് കൂടുന്തോറും നമ്മൾ ബലഹീനരായി മാറിയില്ലെങ്കിൽ, നമ്മുടെ ബലം വർദ്ധിച്ചു വർദ്ധിച്ചു വന്നാൽ നമ്മുടെ തിന്മകളും വർദ്ധിച്ചു വർദ്ധിച്ചു വരികയുള്ളൂ. അപ്പോൾ പല ആൾക്കാരും പാപം ചെയ്യാതിരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബലഹീനത ഓർത്തിട്ടും, നാളെ വയ്യാതെ കിടക്കുമ്പോൾ മക്കൾ നോക്കണമല്ലോ എന്ന് ഓർത്തിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭയം ഉള്ളിലുള്ളത് കൊണ്ട്, മരണഭയം ഉള്ളിലുള്ളത് കൊണ്ട് ഒത്തിരി ആളുകൾ മര്യാദയ്ക്ക് ജീവിക്കുന്നുണ്ട്. ഒരു പരിധിയിൽ കൂടുതൽ തിന്മ ചെയ്യുന്നില്ല. അതിന്റെ റീസണും ഈ മരണം വരും എന്നുള്ളത് കൊണ്ടാണ്. മരണത്തെയോ അടിയെയോ വേദനയോ ഒരാൾക്ക് പേടിക്കണ്ടായി. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ അയാളെ ജയിലിനും അടയ്ക്കാൻ പറ്റത്തില്ല, മരിക്കുകയില്ല, രോഗവും വരില്ല, വേദനയുമില്ല എങ്കിൽ അയാൾ എങ്ങനെ ജീവിക്കും? അയാൾ നല്ലവനായിട്ട് ജീവിക്കുന്നു വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. കാരണം man is inherently evil and he's an enemy to God. അപ്പൊ മരണം അനുവദിച്ചേ പറ്റുള്ളൂ. ഈ ഫിസിക്കൽ യൂണിവേഴ്സിൽ ഒരാളെ വിശുദ്ധീകരിക്കണമെങ്കിലും മരണം എന്നത് മുമ്പിൽ വേണം. ആ ഭയത്തെ നമ്മൾ അതിജീവിക്കണം. അങ്ങനെ ആ മരണത്തെ മരണം ഇല്ലെങ്കിൽ പിന്നെ മരണഭയത്തെ അതിജീവിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ മരണഭയത്തെ അതിജീവിക്കുന്ന തരത്തിലേക്ക് നമ്മൾ വളർന്നെങ്കിൽ മാത്രമേ നമ്മളെ സാങ്ക്ടിഫൈ ചെയ്യാൻ പറ്റൂ. അപ്പൊ ഈ മരണം എന്ന് പറയുന്ന അവിടെ ഒരു നെസസിറ്റി ആയിട്ട് ഈ ഫോളൻ വേൾഡിൽ, നശിച്ചു പോകുന്ന ലോകത്തിൽ വെച്ചിരിക്കുന്നതിന്റെ കാരണം ആ മരണമുണ്ട്, അതിനെ അതിജീവിക്കുന്ന ധൈര്യം. മരണമില്ലെങ്കിൽ പിന്നെ അതിനെ അതിജീവിക്കുന്ന ധൈര്യം നമുക്ക് ഉണ്ടാകുന്നില്ല, ഉണ്ടാകേണ്ട കാര്യമില്ല. അപ്പോൾ ആ ഒരു വലിയ കടമ്പ വെക്കുകയും ആ കടമ്പ ചാടിക്കടക്കാനുള്ള ധൈര്യം നമുക്കുണ്ടാവുകയും അതിനപ്പുറത്തേക്കുള്ള രാജ്യത്തെ പ്രത്യാശയോടെ നോക്കുകയും ചെയ്യുക എന്നുള്ളത് ഓരോ വിശ്വാസിയെ സംബന്ധിച്ചും ആവശ്യമാണ്. അപ്പം പ്രത്യാശ നിലനിന്ന് പോകാനും എന്താവശ്യമാണ്? ഈ മരണം ആവശ്യമാണ്. മരണമില്ലെങ്കിൽ, നമ്മുടെ മുമ്പിൽ ഫിസിക്കൽ ഡെത്ത് ഇല്ലെങ്കിൽ നമുക്കൊരു പ്രത്യാശയെക്കുറിച്ച് പറയുന്നതിൽ കാര്യമില്ല.
അപ്പോൾ പാപത്തിന്റെ ശമ്പളമല്ലെങ്കിലും എല്ലാ വിശ്വാസികളും മരിക്കും എന്ന് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് മരിക്കുന്നത്? അത് പണിഷ്മെന്റ് ആയിട്ടല്ല, അത് നമ്മുടെ ഏതെങ്കിലും ഒരു പാപത്തിന്റെ ഫലമായിട്ടല്ല നമ്മുടെ മരണം. നമ്മുടെ എല്ലാ പാപത്തിന്റെയും ഫലം കർത്താവ് നമുക്കായിട്ട് ചെലവഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ ഫലം ചെലവഴിച്ചിരിക്കുന്നല്ല, നമ്മൾ ചെയ്ത എല്ലാ പാപത്തിനും കർത്താവ് അക്കൗണ്ട് ചെയ്തിരിക്കുന്നു. ഇനി ഒരു പാപവും വിശ്വാസിയുടെ പേരിൽ കണക്കിടപ്പെടുന്നില്ല. കാരണം നമുക്കായി കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു. നമ്മൾ സ്വർഗത്തിലേക്ക് ചെല്ലുമ്പോൾ നമ്മുടെ ഒരു പഴയ പാപവും അവിടെ എല്ലാം ഓർമ്മ വരും, പക്ഷെ ഒന്നും അക്കൗണ്ട് ചെയ്യപ്പെടുന്നില്ല. നമ്മൾ എത്ര വലിയ തിന്മയിൽ നിന്നാണ് രക്ഷപ്പെട്ടത് നമ്മൾ ഒരു പക്ഷെ ഓർക്കുമായിരിക്കും. എന്ത് വലിയ പാപത്തിൽ നിന്നാണ് ദൈവം എന്നെ രക്ഷിച്ചത്, ഞാൻ എവിടെ പോയി കിടക്കേണ്ടതിനായിരുന്നു, കർത്താവെ നിനക്ക് മഹത്വം നമ്മൾ പറയുമായിരിക്കാം. പക്ഷെ ഒരിക്കലും നമ്മുടെ പാപങ്ങളെ അവിടെ അക്കൗണ്ട് ചെയ്യുന്നില്ല, അതിന്റെ പണിഷ്മെന്റ് നമുക്ക് വരുന്നില്ല. കാരണം ദൈവത്തിന്റെ സ്നേഹം എന്ന് പറയുന്നത് അസംഖ്യം അകൃത്യങ്ങളെ ക്ഷമിക്കുന്ന സ്നേഹമാണ്. മനുഷ്യൻ ഒരിക്കലും അങ്ങനെ സ്നേഹിക്കാൻ സാധിക്കില്ല. ഇപ്പൊ നമ്മുടെ ചുറ്റുമുള്ള ആളുകൾ, നമ്മുടെ ചർച്ചിലുള്ള ആളുകൾ തന്നെ നോക്കും, നമ്മൾ ആളുകളെ എങ്ങനെ ഇവാലുവേറ്റ് ചെയ്ത് നോക്കും. അവൻ ശരിയല്ല, ഇവൻ ശരിയല്ല, ഇവനോട്ട് കൂടുതൽ വർത്താനം പറഞ്ഞാൽ കുഴപ്പമില്ല, ഇവൻ നല്ല മര്യാദക്കാരനാണ്, നല്ല വിശ്വാസിയാണ്, ഇവന്റെ വിശ്വാസം ഭയങ്കരമാണ്, മറ്റവൻ അത്ര ശരിയല്ല. അപ്പൊ പതുക്കെ പതുക്കെ നമ്മുടെ അഫിനിറ്റി, നമ്മൾ സഹായിക്കുന്നവര്, നിങ്ങൾ സഹായിക്കുന്നവരെ നോക്കിക്കേ, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്നവരെ നോക്കിക്കേ, എല്ലാം നല്ല മനുഷ്യരെന്ന് നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്തവരാ. ആ ഒരു ഇവാലുവേഷൻ പ്രോസസ്സിലൂടെ കടന്നു പോയിട്ട് നിങ്ങൾക്ക് ജഡത്തിൽ ഇഷ്ടം തോന്നുന്നവരെയാണ് നിങ്ങൾ സഹായിക്കുന്നല്ലേ സ്നേഹിക്കുന്നത്. അതിനപ്പുറത്ത് ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്, അവരോട് നമുക്കൊരു ബന്ധവുമില്ല. കാരണം അവരെ നമ്മൾ അകറ്റി നിർത്താൻ നമുക്കറിയാം. ഇത് ഹ്യൂമൻ മെക്കാനിസം. ദൈവത്തിന്റെ സ്നേഹം അങ്ങനെയല്ല. ദൈവത്തിന്റെ സ്നേഹം അൺകണ്ടീഷണലാണ്. അവൻ ദോഷം കണക്കിടുന്നില്ല. ദോഷം കണക്കിടാതെയുള്ളൊരു സ്നേഹമാണ് കർത്താവിന്റെ സ്നേഹം. അപ്പോൾ ഒരു കാരണവശാലും നമുക്ക് ഈ എന്താ പറയുന്നത്, പാർഷ്യലായിട്ട് മാത്രം ചിന്തിക്കാനുള്ള കഴിവേ നമുക്കുള്ളൂ. ഓക്കെ, ഇപ്പൊ ഞാനിത് പറയാനുള്ള കാരണം, ക്രിസ്ത്യൻ സാങ്ക്ടിഫിക്കേഷൻ എന്ന് പറയുന്നതിനകത്ത് ദൈവത്തിന്റെ സ്നേഹം നമ്മളെ അൺകണ്ടീഷണലായിട്ട് ക്ഷമിക്കുന്നത് കൊണ്ട്, നമ്മൾ ഒരു പാപവും കണക്കിടാത്തത് കൊണ്ട്, നിങ്ങൾ നിങ്ങളുടെ സഹോദരങ്ങളുടെ എത്ര പാപങ്ങൾ കണക്കിൽ വെച്ചിട്ടുണ്ട്? അല്ലെങ്കിൽ വേണ്ട, ഒരു പാപവും കണക്കിൽ വെച്ചിട്ടില്ലെങ്കിലും എത്ര പേരെ അനലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്? ഇവൻ അങ്ങനെ ആയിരിക്കുള്ളൂ, ഇവൻ ഇങ്ങനെ പെരുമാറുള്ളൂ, ഇവൻ ഇത് ഇവന്റെ സ്വഭാവമാണ്. അപ്പൊ അവര് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കാതെ, എന്റെ ശുശ്രൂഷ കൊണ്ടേ അവർ രക്ഷപ്പെടുകയുള്ളൂ എന്ന് ചിന്തിക്കാതെ, പാപം കാണുമ്പോഴേ, അല്ലെ പാപം കാണാതെ തന്നെ നമ്മൾ നമ്മുടെ തന്നെ ജഡ്ജ്മെന്റിൽ ആളുകളെ അകറ്റി നിർത്തുകയും ഒക്കെ ചെയ്യുന്നത് ഈ കർത്താവിന്റെ സ്വഭാവമല്ല. അപ്പോൾ കർത്താവ് എന്ത് ചെയ്യുന്നു? അൺകണ്ടീഷണലായിട്ട് നമ്മളെ സ്നേഹിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പാപവും ഒരിക്കലും കണക്കിടാതെ അവൻ നമ്മോട് ക്ഷമിച്ചിരിക്കുന്നു. His forgiveness is unconditional and a given. അത് നമുക്ക് നൽകപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, അതുകൊണ്ട് എന്തുകൊണ്ടാണ് നമ്മൾ മരിക്കുന്നത് എന്നുള്ളതിന് ചില കാരണങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ലോകം തീർന്നു പോകേണ്ടത് ആവശ്യമാണെന്നുള്ളതുകൊണ്ട്. അവിടെ സ്ഥിരമായി ജീവിച്ചാൽ നമ്മളെ വിശദീകരിക്കാൻ സാധിക്കില്ല. അവിടെ മരണഭയവും അതിനെ ജീവിക്കാൻ, അതിനെ അതിജീവിക്കാനുള്ള ഫെയ്ത്തും നമുക്ക് ആവശ്യമാണ്. മരണഭയം, മരണമില്ലെങ്കിൽ പിന്നെ ആ മരണഭയത്തെ അതിജീവിക്കുന്ന ഫെയ്ത്ത് കൊണ്ട് കാര്യമില്ല. Faith cannot operate if physical death is removed.
അതായത് ശാരീരിക മരണം എടുത്തു മാറ്റപ്പെട്ടു കഴിഞ്ഞാൽ അതിനെ അതിജീവിക്കുന്ന ഒരു ഫെയ്ത്ത് എന്ന് പറയുന്നതിന് പ്രസക്തിയില്ല. അപ്പൊ ഡെത്ത് നമ്മുടെ മുമ്പിൽ നിൽക്കണം. ഉദാഹരണത്തിന് ഞാൻ ഇന്ന സ്ഥലത്ത് ഇന്ന രീതിയിൽ പോയി കഴിഞ്ഞാൽ ഞാൻ മരിക്കും എന്നെനിക്ക് ബോധ്യമുണ്ട്. പക്ഷെ കർത്താവിനോട് പോകാൻ പറയാണ്, ഞാൻ അവിടെ കടന്നു പോവുകയാണ്, മരണം റിസ്ക് ചെയ്യുകയാണ്. മരണം റിസ്ക് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ വിശ്വാസം ഉള്ളതുകൊണ്ടാണ്. അപ്പൊ ആ ഫെയ്ത്ത് എങ്ങനെയാ വന്നത്? ആ ഫെയ്ത്ത് പ്രൂവ് ചെയ്യപ്പെടുന്ന ആ പരീക്ഷണത്തിലൂടെയാണ്. എന്നാലും മരണം അവിടെ ഇല്ലെങ്കിലും നമുക്ക് അവിടെ പോകുന്നതിനകത്ത് പ്രത്യേകിച്ച് ഫെയ്ത്ത് ആവശ്യമില്ല. അപ്പൊ വിശ്വാസം എന്ന് പറയുന്നത് മരണം എന്ന റിയാലിറ്റി ഉള്ളത് കൊണ്ടാണ് അത് പെർഫെക്റ്റഡ് ആക്കപ്പെടുന്നത്. ഓക്കെ, ഇത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്, വിചാരിക്കാനേ പറ്റുള്ളൂ, കാരണം ഞാനിന്ന് സൂമിലായതുകൊണ്ട്. ഓക്കെ, അല്ലെങ്കിൽ ഒക്കെ ചോദിക്കാനും. അപ്പോൾ നമുക്കറിയാം അവസാനത്തെ ശത്രുവായ മരണം നീങ്ങിപ്പോകേണ്ടതായിട്ടുണ്ട്. ലാസ്റ്റ് എനിമി, അതാണ് അവസാനത്തെ. അപ്പൊ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള, നമ്മുടെ ഉള്ളിലെ ഭയം ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് മരണഭയമാണ്. നമ്മുടെ ലൈഫിനെ വെച്ച് നോക്കിയാൽ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് മരണമാണ്. ആ മരണം നീങ്ങിപ്പോകേണ്ടതായിട്ടുണ്ട്. ഇനി മരിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ. പ്രധാനമായിട്ടും നമ്മുടെ വിശുദ്ധീകരണമാണ് എന്ന് നമ്മൾ പറഞ്ഞു. എന്താണ് വിശുദ്ധീകരണം? വിശുദ്ധീകരണം എന്ന് പറയുന്നത് ഒരു യൂണിറ്റി ഓഫ് മാൻ എന്നുള്ളതാണ് വിശുദ്ധീകരണത്തിന്റെ ഉദ്ദേശം. അതായത് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ അവന് ആ ദേഹവും ദേഹിയും ആത്മാവും ഉണ്ട്. അതൊരു യൂണിറ്റ് ആയിരുന്നു. That worked in one unity. അത് സെപ്പറേറ്റ് ചെയ്യപ്പെടുന്ന പാപമാണ്. അതായത് രണ്ട് ആശയങ്ങളായിട്ട് മാറുന്നത്. ഉദാഹരണത്തിന് ആദം പാപം ചെയ്യുന്നതിന് മുമ്പ് he was one unit. പക്ഷെ പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവ് ഡെഡായി, ശരീരത്തിന്റെ വികാരങ്ങളും മനസ്സിന്റെ വിചാരങ്ങളും ഉണ്ടായി, നന്മ തിന്മകളുടെ പ്രോസസ്സിംഗ് ഉണ്ടാകുന്ന ഈ രണ്ട് ഫോഴ്സുകളിൽ നിന്നാണ്. അതായത് ജഡ മനസ്സ്, ജഡ ശരീരം നമ്മൾ പറയുന്ന ആ ഒരു അവസ്ഥയിൽ body started demanding something and the mind started analysing something. അപ്പൊ എന്ത് സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് ധ്രുവങ്ങൾ ഒരു മനുഷ്യനുണ്ടായി, സെപ്പറേറ്റഡ് ആയി മൂന്നും. അപ്പൊ ശരീരത്തിന്റെ ചിന്തയല്ല മനസ്സിന്റെ ചിന്ത, ആത്മാവൊന്നും ചിന്തിക്കുന്നുമില്ല. മൂന്ന് കമ്പാർട്ട്മെന്റ്സ് ആയി. One part is dead, the other part is natural, the third part is carnal. ഇതാണ് ഒരു പാപിയായ മനുഷ്യന്റെ അവസ്ഥ. പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓൾ these become separated. അതായത് ശരീരം നാച്ചുറൽ മാൻ, ശരീരം ഫോക്കസ്ഡ്, കാർണൽ എന്ന് പറയുന്ന മൈൻഡ് ഫോക്കസ്ഡ്, ജഡീകൻ, സ്പിരിറ്റ് ഇല്ല, ഡെഡ്. അപ്പം പഴയ നിയമത്തിൽ either you are carnal or natural. ഒന്നുകിൽ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ജഡ മനസ്സ്, ന്യായപ്രമാണത്താൽ ശക്തീകരിക്കപ്പെട്ട ഒരു ജഡ മനസ്സ് അവർ നിയന്ത്രിക്കുന്നു. അതല്ല എങ്കിൽ നിയമമില്ലായ്മയിലൂടെ നമ്മുടെ സ്വന്തം ഇഷ്ടങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ഒരു ശരീര ആഗ്രഹങ്ങൾ അവരെ നടത്തുന്നു. ഈ രണ്ട് കാര്യങ്ങളിലാണ് നമ്മൾ പഴയ നിയമത്തിലുള്ള ആളുകളെ മുഴുവൻ പുറമേ നോക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ ആത്മാവ് ഡെഡാണ്. അപ്പൊ മൂന്നും മൂന്ന് കമ്പാർട്ട്മെന്റ്സ് ആണ് നടത്തുന്നത്. One part is dead, the other part is ജഡ ശരീരം, the third part is അതിനെ തടയാൻ ശ്രമിക്കുന്ന, ജഡത്തിന്റെ എന്താ ഇന്റലിജൻസിനെ തടയാൻ ശ്രമിക്കുന്ന മതമോ നിയമങ്ങളോ ഒക്കെ വെച്ചുള്ള ഒരു ഇത് ശാസ്ത്രത്തിൽ സോറി മനഃശാസ്ത്രത്തിൽ പറയുന്ന കാര്യമാണല്ലോ, ഇൻസ്റ്റിങ്റ്റീവ് ലൈഫ്. അതായത് എനിക്കിത് ചെയ്യണമെന്ന് തോന്നുന്നു, പ്രചോദനങ്ങൾ, അതിനെ എതിർക്കുന്ന ഒരു സിസ്റ്റം, നമ്മുടെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം, നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുന്ന ഒരു സൂപ്പർ ഈഗോ, ഇങ്ങനെയുള്ള ഇത് തന്നെയാണ് ബൈബിളിലും പറയുന്നത്. ഇപ്പൊ ബൈബിളിൽ പറയുന്ന അനുസരിച്ച് വീണ്ടും ജനിക്കാത്ത ഒരാളെ സംബന്ധിച്ച് അത് കമ്പാർട്ട്മെന്റലൈസ് ചെയ്യപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത് പാപമാണ്. അതാണ് ഈ പാപം എന്നുള്ളതിന്റെ യഥാർത്ഥ അർത്ഥം. That means our mind and our spirit and our body don't agree with one another. അത് പരസ്പരം എഗ്രി ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും ജനിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? വീണ്ടും ജനിക്കുമ്പോൾ നമ്മുടെ ആത്മാവ് വീണ്ടും ജനിക്കുന്നു, ജീവൻ ലഭിക്കുന്നു, കർത്താവിൽ നിന്ന് ജീവൻ ലഭിക്കുന്നു. ആ ജീവൻ നമ്മുടെ വിശുദ്ധീകരണത്തിന്റെ പ്രോസസ്സിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ മൈൻഡ്, നമ്മുടെ ദേഹി പതുക്കെ പതുക്കെ ഈ ജഡ മനസ്സിനെ തകർത്ത് ജഡശരീരത്തെ യാഗമാക്കി ആത്മാവിന്റെ ചിന്തകളോട് ചേർന്ന് ചേർന്ന് വന്ന് അത് രണ്ടും കൂടെ ഒരു യൂണിറ്റായി മാറുന്നു. അപ്പോൾ ആത്മാവും പ്രാണനും ഒരു യൂണിറ്റായി മാറുന്നതിനെയാണ് നമ്മൾ സാങ്ക്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്, വിശുദ്ധിയെ തികയ്ക്കുക എന്ന് പറയുന്നത്. Mind has no special requirement or idea other than what the spirit gives. ആത്മാവ് പറയുന്നതിനപ്പുറത്ത് മനസ്സിന് യാതൊരു ചിന്തകളുമില്ല. Mind fully conforms to the spirit. അതായത് എൻ്റെ മനസ്സ്, എൻ്റെ മൈൻഡ്, എൻ്റെ ദേഹി പൂർണ്ണമായും ആത്മാവിന് സബ്മിറ്റഡ് ആകുന്നതിനെയാണ് ശരിക്കും വിശുദ്ധീകരണത്തിന്റെ ക്ലൈമാക്സ് എന്ന് പറയുന്നത്. When I die what happens? ഈ ആത്മാ പ്രാണന്റെ വിശുദ്ധീകരണം, അതായത് ദേഹിയുടെ വിശുദ്ധീകരണം കംപ്ലീറ്റ് ആകുമ്പോഴാണ് ഞാൻ മരിക്കുന്നത്. That is death. അപ്പൊ ദേഹിയുടെ വിശുദ്ധീകരണം കംപ്ലീറ്റ് ആവുക എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വെളിയിലൂടെ നോക്കുമ്പോൾ നമുക്ക് ഈ വിശുദ്ധീകരണം ഒന്നും അത്രയും മനസ്സിലായില്ലെന്ന് വരാം. കാരണം അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ അയാളെന്നൊക്കെ ചിന്തിക്കാം. പക്ഷെ ദൈവത്തിന്റെ ആംഗിളിൽ നോക്കുമ്പോൾ that is what he could. അവൻ ഇത്രയുമാണ് ദൈവം വെച്ചിരുന്ന ആ വഴി. ആ വഴിയുടെ ബാക്കി ഞാനത് ഒരു ദിവസം ഒരു പിക്ചർ പോലെ കാണിച്ചിരുന്നു. ഞാൻ ആ പിക്ചർ ഒരിക്കൽ കൂടി കാണിക്കാം. ഓക്കെ, അതായത് നമ്മൾ വിശുദ്ധീകരിക്കപ്പെടുമ്പോൾ, രക്ഷിക്കപ്പെടുമ്പോൾ ഏറ്റവും താഴെയുള്ളൊരു പോയിന്റിൽ നമ്മൾ ഇരിക്കുകയാണ്. അവിടെ നമ്മൾ പതുക്കെ മുകളിലോട്ട് പോകുന്നു, പെട്ടെന്ന് മുകളിലോട്ട് പോകുന്നു, പിന്നെ കുറച്ച് ഉഴപ്പുന്നു, പിന്നെ വചനം കേൾക്കുമ്പോൾ ശക്തമാകുന്നു, പിന്നെ കുറച്ചു നേരം മൂടിയായിട്ടിരിക്കുന്നു, പിന്നെ അയൽവക്കാർ വഴക്കുണ്ടാക്കുന്നു, പിന്നെ ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് വചനം കേൾക്കുമ്പോൾ പിന്നെയും നമുക്ക് ഉള്ളിൽ ഒരു ഉത്തേജനം ഉണ്ടാകുന്നു, പിന്നെ വചനം പ്രാർത്ഥന ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഈ ഒരു പോയിന്റ് വരുമ്പോഴേക്കും നമ്മളങ്ങ് മരിക്കുന്നു എന്ന് വെച്ചോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ലൈഫ്. ഈ സാങ്ക്ടിഫിക്കേഷന്റെ ലെവൽ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇവിടെ ആയിരിക്കാം. ഓക്കെ, പക്ഷെ നമ്മൾ നോക്കുമ്പോൾ ആ മനുഷ്യൻ ഇവിടെ മരിച്ചാലും ഇവിടെ മരിച്ചാലും ഇവിടെ മരിച്ചാലും നമ്മൾ ചിന്തിക്കുന്നത് എന്താണ്? നമ്മൾ ചിന്തിക്കുന്നത് അയ്യ അവൻ അത്രേ ആയുള്ളൂ. പക്ഷെ കർത്താവ് എന്താ ചെയ്തിരിക്കുന്നറിയോ? ഈ എവിടെ അവൻ മരിക്കുന്നോ അവിടെ വെച്ച് ആ സാങ്ക്ടിഫിക്കേഷന്റെ ഓട്ടം പൂർത്തിയാക്കുകയും, കാരണം അത് ശരിക്കും ആരുടെ സാങ്ക്ടിഫിക്കേഷനാ? ക്രിസ്തുവിന്റെ വിശദീകരണം തന്നെയാണ്. അപ്പൊ ക്രിസ്തുവിന്റെ വിശദീകരണം വിശ്വാസത്താൽ അങ്ങോട്ട് നോക്കിക്കൊണ്ടാണ് ഒരാൾ ഓടുന്നത്. അപ്പോൾ എപ്പം മരിച്ചാലും he sanctified with the perfection of Christ. അപ്പൊ വിശുദ്ധീകരണം കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? വിശുദ്ധീകരണം കംപ്ലീറ്റ് ആയി കഴിയുമ്പം ദേഹവും ദേഹിയും, അല്ല സോറി, ദേഹിയും ആത്മാവും ഒരു യൂണിറ്റായി മാറുകയും ശരീരത്തെ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു.
ശരീരത്തെ വിട്ടാണ് ദേഹിയും ദേഹവും, സോറി, ദേഹിയും ആത്മാവും കൂടെ കർത്താവിന്റെ അടുത്തേക്ക് പോകുന്നത്. സോ അത് നമുക്ക് സംഭവിച്ചേ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ശരീരം ഡീകേ എന്ന പ്രിൻസിപ്പിളിന് അടിമയായതുകൊണ്ട്, അതിന് തേജസ് ഇല്ലാത്തത് കൊണ്ട് ഇനി ഈ വിശദീകരിക്കപ്പെട്ട മനസ്സിന് ആ ശരീരം ആവശ്യമില്ല. അത് കർത്താവിന്റെ അടുക്കിലേക്ക് പോവുകയും തേജസ്സുള്ളൊരു ശരീരത്തിനായിട്ട് ഞെരങ്ങിക്കൊണ്ട് കാത്തിരിക്കുകയും ചെയ്യുന്നു. അതായത് ആ പുനരുത്ഥാനത്തിന് വേണ്ടി നമ്മൾ പൂർണ്ണമായും ആത്മാവിന് കീഴടങ്ങുന്ന മൈൻഡ് ആത്മാവിൽ സാങ്ക്ടിഫൈഡ് ആയതുകൊണ്ട് അതിനോട് പൂർണ്ണമായിട്ട് എഗ്രി ചെയ്യുന്ന ആ സ്നേഹമുള്ള ആ ദൈവ അനുരൂപമായി സൃഷ്ടിക്കപ്പെട്ട പുതിയ മനുഷ്യനെ അനുയോജ്യമായ ഒരു ശരീരത്തോടു കൂടി നമ്മൾ രൂപാന്തരപ്പെടാൻ വേണ്ടി കാത്തിരിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഡെത്ത് എന്ന് പറയുന്നത് it's end of sanctification. എന്നാൽ ഈ പ്രാണനും ആത്മാവും വേറിട്ടിരിക്കുക എന്ന് പറയുന്നത്, സെപ്പറേറ്റ് ആവുക എന്ന് പറയുന്നത്, അത് ശരിക്കും ഒരു എറ്റേണൽ ഡെത്ത്, അതായത് പാപസംബന്ധമായ മരണമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. അതായത് ആത്മാവിന്റെ ഒരു ശബ്ദവും കേൾക്കാൻ പറ്റാത്ത പ്രാണൻ, it's separated, it's not physically separated as such. പക്ഷേ ഇത് തമ്മിൽ ഒരു ഗ്യാപ്പ് ഉണ്ട്, ഒരു വിടവുണ്ട്. അതായത് ആത്മാ പറയുന്നതൊന്നും പ്രാണന് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. This is what we call spiritual death, ആത്മീക മരണം എന്ന് പറയുന്നത്. ആത്മാവ് is separated. Body death എന്ന് പറഞ്ഞാൽ ബോഡി മാത്രം സെപ്പറേറ്റഡ് ആണ്. The body dies, നമ്മൾ കർത്താവിന്റെ അടുത്തേക്ക് പോകും. എന്നാൽ ആത്മാവാണ് സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനർത്ഥം സ്പിരിച്വൽ ഡെത്ത്, ആത്മാവിന് ജീവനില്ല. It's no way it can connect with the soul. Okay, അപ്പൊ ഞാനിത് അതിന്റെ ഒരു സാങ്ക്ടിഫിക്കേഷന്റെ തലം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പലവിധമായ ഡിസിപ്ലിനിങ്ങിലൂടെയും, അപ്പോൾ നമ്മൾ നമ്മളെ തന്നെ നോക്കുമ്പോൾ നമ്മൾ ബലഹീനരാണ്, നമുക്ക് കഴിവുകളൊന്നുമില്ല, നമ്മൾ പലപ്പോഴും അയ്യോ ഞാൻ എങ്ങനെ സ്വർഗത്തിൽ പോകുന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ഒത്തിരി വിശ്വാസികളുണ്ട്. പക്ഷെ നമ്മൾ അതുകൊണ്ടൊന്നും അല്ല പോകുന്നത്. നമ്മൾ ക്രിസ്തുവിന്റെ വിശുദ്ധീകരണം നമ്മൾ വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്, ആ സാങ്ക്ടിഫിക്കേഷൻ നമ്മൾ വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഒരു ദിവസം നമ്മളെ കർത്താവ് തേജസ്കരിക്കുമെന്നുള്ള വാഗ്ദത്തത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ തന്നിരിക്കുന്ന ആത്മാവ്, ക്രിസ്തുവിനെ നടത്തിയ അതേ ആത്മാവ് നമ്മളൊരു ദിവസം ഈ തേജസ്സിന്റെ പുനരുത്ഥാനത്തിലേക്ക് നമ്മളെ നടത്തും എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. ഓക്കെ, മരണം എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതിന്റെ ഉത്തരമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ മരണത്തിന്റെ അനുഭവം എന്താ ചെയ്യുന്നത്? കർത്താവിനോടൊപ്പം നമ്മളെ കൂട്ടിച്ചേർക്കുന്നു. അതിനർത്ഥം യേശു ഒന്നാമത് നമ്മൾ സാങ്ക്ടിഫിക്കേഷൻ കാര്യം ഒന്ന് രണ്ട് വാക്യങ്ങൾ നിങ്ങളോട് പറയേണ്ടതായിരുന്നു. ഫിലിപ്പിയ ലേഖനം 3:10, അവന്റെ മരണത്തിൽ നാം അവനോട് ഏകീഭവിക്കേണ്ടതിന്, to become like him in his death. അപ്പൊ അവന്റെ മരണത്തോട് ഞാൻ ഏകീഭവിക്കേണ്ടതിന്. അപ്പോൾ അതൊരു നമ്മുടെ ആ മരണത്തിന്റെ പോയിന്റ് ആകുമ്പോഴേക്കും we should identify with the death of Christ. ഫിലിപ്പിയ ലേഖനം 1:20 പറയുന്നത് എന്താണ്? ശരീരം കൊണ്ടായാലും മരണത്താലായാലും ജീവനാലായാലും എന്റെ ശരീരം കൊണ്ട് കർത്താവിനെ മഹത്വപ്പെടുത്തണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. ഓക്കെ, It's my eager expectation, hope that I shall not be at all ashamed, but with that full courage now as always Christ will be honored in my body, whether by life or by death. മരണത്താലും ജീവനാലും എങ്ങനെയായാലും കുഴപ്പമില്ല, കർത്താവ് എന്നിൽ ഓണേഡ് ആകണം എന്ന് മാത്രമാണ് എൻ്റെ ആഗ്രഹം. അപ്പം ക്രിസ്തുവിന്റെ ഓണർ നമ്മൾ മരിക്കുന്ന സമയത്തും ജീവിക്കുന്ന സമയത്തും എല്ലാം അവന്റെ ഓണറാണ് നമ്മുടെ ലക്ഷ്യം. This is how sanctification works. Okay, fear of ഡെത്തിനെ എടുത്തു കളയുക എന്ന് പറയുന്നത് സാങ്ക്ടിഫിക്കേഷന്റെ ഭാഗമാണ്. എബ്രായ ലേഖനം 2:15 നമ്മൾ അടുത്തിടെ വായിച്ചൊരു കാര്യമാണ്, മരണഭയത്തെ നീക്കി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അവസാനത്തെ ശത്രുവായ മരണം, 1 കൊരിന്ത്യർ ലേഖനം 15:26 അവസാന ശത്രുവായ മരണം നീങ്ങിപ്പോകുന്നു എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ ക്രിസ്തുവിനോട് ചേരുവാൻ വേണ്ടിയും കൂടിയാണ് മരിക്കുന്നത്. അതായത് നമ്മൾ സ്നാനപ്പെടുമ്പോൾ ക്രിസ്തുവിനോട് ചേരുന്നു സ്പിരിച്വലി. നമ്മൾ ഏറ്റു പറയുന്നു, കർത്താവെ ഞാൻ നിന്നോട് ചേരുവാൻ സ്നാനമേറ്റു. പക്ഷെ നമ്മൾ മരിക്കുമ്പോൾ റിയലി എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ആത്മാവും ദേഹിയും ഒന്നായിട്ട് ചേസ് എന്ന് പറയുന്ന ആ നോമിനൽ പാർട്ട് കർത്താവിന്റെ അടുത്തേക്ക് കടന്നു പോകുന്നു. ഓക്കെ, അപ്പൊ ഇതെല്ലാം കർത്താവുമായിട്ടുള്ള ഒരു യൂണിറ്റിയെ കുറിച്ചാണ്. പിന്നെ അനുസരണത്തിന്റെ ഒരു പുതിയ പാഠവും കൂടെ നമുക്ക് ഈ മരണമാണ് തരുന്നത്. എന്തുകൊണ്ടാണ് അനുസരണം മരണത്തെ കുറിക്കുന്നു പറയാനുള്ള കാരണം? ഇപ്പൊ നമുക്ക് പ്യുവർ അനുസരണം, ദൈവത്തെ അനുസരിക്കുന്നുണ്ടെങ്കിൽ അവിടെ മരണം എന്നൊരു എലമെന്റ് ഉണ്ട്. അതിനെ കടക്കുന്ന അനുസരണമാണ് ശരിക്കുള്ള അനുസരണം. That means I don't mind dying for the sake of the Lord. ഈ ഡെത്തിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. മരിക്കുക എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഫിസിക്കൽ ഡെത്ത് എന്നുള്ളൊരു മരണം മാത്രമല്ല, അപമാനിക്കപ്പെടാനും ഏൽപ്പിക്കപ്പെടാനും കൊല്ലപ്പെടാനും അവഗണിക്കപ്പെടാനും ഇല്ലാതാകാനും എല്ലാം എനിക്ക് വിഷമമില്ല. കാരണം അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അതിനപ്പുറത്ത് ദൈവത്തെ അനുസരിക്കേണ്ടവനാണ്. ഒബീഡിയൻസ് എന്ന് പറയുന്നത് ഈ മരണകരമായ എല്ലാ പ്രലോഭനങ്ങളെയും പ്രൊവോക്കേഷൻസിനും അപ്പുറമാണ്. അപ്പൊ ഒബീഡിയൻസ് വിശദീകരിക്കപ്പെടണമെങ്കിൽ എന്ത് വേണം? ഈ മരണഭയം വേണം. ഉദാഹരണത്തിന് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ള കഥയാണല്ലോ, ഈ ഒരു കുറെ പേരിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ തോക്കുമായിട്ട് വന്നിട്ട് പേടിപ്പിക്കുന്നുണ്ട്. അപ്പം അത് പലതരത്തിലുള്ള അനുസരണം. അതുവരെ ആൾക്കാർ വിചാരിച്ചിരിക്കുന്ന എല്ലാവരും വിശ്വാസികളാണ്. പക്ഷെ തോക്ക് ചൂണ്ടിയപ്പോഴാണ് ഒറിജിനൽ വിശ്വാസികളാരെന്ന് മനസ്സിലായത്. അതുപോലെ തന്നെ ഈ തോക്ക് ചൂണ്ടപ്പെടണം. മരണമെന്ന തോക്ക് എപ്പോഴും നമ്മുടെ നേരെ ചൂണ്ടപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴും നമ്മൾ എങ്ങനെയാണ് അതിനെ പ്രതികരിക്കുന്നുള്ളതാണ് നമ്മുടെ അനുസരണത്തെ വെളിവാക്കുന്നത്. അതല്ലെങ്കിൽ നമ്മൾ അനുസരിക്കുന്നുണ്ടോ ഇല്ലെന്ന് അറിയാൻ യാതൊരു മാർഗവുമില്ല. നമുക്ക് ആ ബലം ആവശ്യമില്ല അനുസരിക്കാൻ. എന്നാൽ മരണം എന്നൊരു ഫാക്ടർ അവിടെ ഉണ്ടെങ്കിൽ നമുക്ക് അനുസരിക്കുവാൻ ഒരു ബലം ആവശ്യമാണ്. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ ടൈം കുറച്ച് കൂടുതൽ പോയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒരു കാര്യം മാത്രം പറഞ്ഞിട്ട് ഇന്ന് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. Will see more in the next class. എന്ത് സംഭവിക്കുന്നു മരിക്കുമ്പോൾ? ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് താൽക്കാലികമായ ഒരു സ്ഥലത്തേക്ക് പോകുന്നതാണ്. അങ്ങനെയല്ല. മരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? മരിക്കുമ്പോൾ 2 കൊരിന്ത്യർ ലേഖനം 5:8 പറയുന്നത്, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുന്നത് എനിക്ക് വളരെ ഇഷ്ടം എന്നാണ്. അപ്പൊ ശരിക്കും വിട്ടുപിരിഞ്ഞ് കത്തോലിക്കർ പറയുന്ന പോലെ യാതനാ സ്ഥലത്ത് പോയിരിക്കുന്നത് എനിക്ക് ഏറെ ഇഷ്ടമെന്നല്ല. വിട്ടുപിരിഞ്ഞ് എവിടെയെങ്കിലും കുറച്ചു നേരം കിടന്ന് ഉറങ്ങാൻ പോകുന്നത് എനിക്ക് ഇഷ്ടമൊന്നല്ല.
വിട്ടുപിരിഞ്ഞ് കുറെ നേരം അബ്രഹാമിന്റെ മടിയിൽ പോയിരിക്കുന്നത് എനിക്ക് ഇഷ്ടമൊന്നല്ല. പിന്നെ എന്താ പൗലോസ് പറയുന്നത്? വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിന്റെ കൂടെ, കർത്താവിന്റെ കൂടെ പോയിരിക്കുന്നത് എനിക്ക് ഇഷ്ടമൊന്നാ. അപ്പം വിട്ടുപിരിഞ്ഞ് ആരുടെ അടുത്തേക്കാ പോകുന്നത്? അപ്പൊ മരണഭയത്തെ നമ്മൾ ജയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണം വിട്ടുപിരിഞ്ഞ ആ നിമിഷത്തിൽ നമ്മൾ കർത്താവിന്റെ കൂടെയാണ് എന്നുള്ളത് കൊണ്ട് കൂടെയാണ്. അപ്പൊ അതാണ് നമ്മുടെ ആനന്ദം എന്ന് പറയുന്നത്. അപ്പൊ മരണം നമ്മളെ ഭയപ്പെടുത്താത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം just you cross the river you are with the Lord. അതല്ലാതെ just you cross the river you are going to ബസ്പുർഖാന അല്ല. Just you cross the river and you are going to Abraham's lap, no, അല്ല. നമ്മൾ വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടൊപ്പം ആയിരിക്കുന്നു. പക്ഷെ റിസറക്ഷൻ പിന്നെ നടക്കണം. കാരണം നമ്മുടെ ശരീരം തേജസ്കരിക്കപ്പെട്ടിട്ടില്ല. ആ ശരീരം ഉണ്ടെങ്കിലേ നമുക്ക് പൂർണ്ണമായ ഒരു ആനന്ദത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. Until then we will be in a spiritual state of rest. Okay, അപ്പൊ ശരീരമായിട്ട് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പ്രാണനും ശരീരവും തമ്മിലുള്ള ബന്ധം നോക്കുകയാണെങ്കിൽ അത് ഡിസ്കണക്റ്റഡ് ആണ്. എന്നാൽ ആത്മാവും ദേഹിയും തമ്മിലുള്ള ബന്ധം വെച്ച് നോക്കിയാൽ that is connected. അതുകൊണ്ടാണ് നമുക്ക് we have emotions, we have the spiritual joy. അത് ആത്മാവ് തരുന്ന എല്ലാ ക്വാളിറ്റീസും നമുക്കുണ്ട്. എന്നാൽ ശരീരം കൊണ്ടുണ്ടാകുന്ന ഒന്നുമില്ല. അപ്പൊ ഭൂമിയിലുള്ളത് കാണാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, അതൊക്കെ നമുക്ക് അവിടെ പോയിട്ട് പറയാം. പക്ഷേ ഈ ഫിസിക്കൽ ഫാക്കൽറ്റീസ് ഒന്നും ഇല്ല, സ്പിരിച്വൽ ഫാക്കൽറ്റീസ് എല്ലാം ഉണ്ട്. ഇവിടെ നമ്മൾ സാങ്ക്ടിഫിക്കേഷനെ കുറിച്ച് മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. അതായത് ഈ മാനുഷികമായതൊന്നുമല്ല ദൈവം അന്വേഷിക്കുന്നത് എന്നുള്ളതാണ്. മാനുഷികമായതെല്ലാം ശരീരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള. എന്നാൽ ആത്മാവ് തരുന്ന സ്നേഹം, അതായത് നമ്മുടെ ഗ്രന്ഥികളിൽ നിന്ന് വരുന്ന, ഹോർമോണിൽ നിന്ന് വരുന്ന ഒന്നല്ല. ആത്മാവ് നമുക്ക് തരുന്ന സ്നേഹം, ആത്മാവ് നമുക്ക് തരുന്ന വിശ്വാസം, ആത്മാവ് നമുക്ക് തരുന്ന ക്രിസ്തുവിന്റെ ക്വാളിറ്റീസ്, ആ ക്വാളിറ്റീസ് ആണ് നമ്മൾ മരിച്ചാലും അതുപോലെ തന്നെ പ്രിസേർവ്ഡായി നിത്യതയിലേക്ക് നമ്മളെ എത്തിക്കുന്ന ക്വാളിറ്റീസ് എന്ന് പറയുന്നത്. അല്ലാതെ ശരീരം തീരുമ്പം തീരും. ശരീരത്തിൽ നിന്നുണ്ടാകുന്നതും ഹോർമോണിൽ നിന്നുണ്ടാകുന്നതെല്ലാം ശരീരം തീരുമ്പം തീരും. ഭയങ്കര സ്നേഹമുള്ളവരും ഹോർമോൺ കൊണ്ടാണ് ആ സ്നേഹിച്ചതെങ്കിൽ, അല്ല അവന്റെ നേച്ചറിൽ നിന്നാണ് സ്നേഹിച്ചെങ്കിൽ ചത്തുപോയി കഴിഞ്ഞാൽ പിന്നെ നേച്ചറൊന്നുമില്ല. ആകെ അവശേഷിക്കുന്നത് ആത്മാവിൽ നിന്ന് എന്ത് വിശുദ്ധീകരണം പ്രാപിച്ചു എന്ന് മാത്രമാണ്. അപ്പോൾ the most important principle is that we no longer live, Christ lives in us. ക്രിസ്തു നമ്മിൽ വസിക്കുന്നു എന്നുള്ളതാണ് ആത്യന്തികമായ ആത്മീക പാഠം. അതുകൊണ്ട് 2 കൊരിന്ത്യർ 5:8 പറയുന്ന പോലെ, അതുപോലെ തന്നെ ഫിലിപ്പിയർ 1:23 പറയുന്ന പോലെ എന്താ പറയുന്നത്? കർത്താവിന്റെ കൂടെ ആയിരിക്കുന്നത്, വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോട് ആയിരിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഓക്കെ, കർത്താവ് തന്റെ കൂടെ മരിച്ച ആളോട് പറഞ്ഞു, നീ എൻ്റെ കൂടെ ഇന്ന് പറുദീസയിൽ ഇരിക്കും. എബ്രായർ 12:23 നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചൊരു ഭാഗമാണ്. അതിൽ പറയുന്നത് നീതീകരിക്കപ്പെട്ട ആത്മാക്കളുടെ മധ്യത്തിലേക്കും എന്നാണ്. വിശുദ്ധന്മാരായ സിദ്ധന്മാരുടെ ആത്മാക്കളുടെ അടുക്കിലേക്കും, that means those നീതിമാന്മാരായ സിദ്ധന്മാരുടെ ആത്മാക്കളുടെ അടുക്കിലേക്കും. അപ്പം they are all in the presence of God. ദൈവത്തിന്റെ സന്നിധിയിലേക്കാണ് നമ്മൾ ഒരു നിമിഷം കൊണ്ട് ട്രാൻസ്ലേറ്റ് ആയി പോയിരിക്കുന്നത്. നമ്മുടെ ഇടയിൽ നിന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കർത്താവിന്റെ അടുത്തേക്ക് സെപ്പറേറ്റഡ് ആയി പോയ സഹോദരങ്ങളെ ഓർത്ത് നമുക്ക് സ്തോത്രം ചെയ്യാം. അവരുടെ കുടുംബങ്ങളിലെല്ലാം ദൈവം സമാധാനം നൽകട്ടെ. നമ്മുടെ എല്ലാം ലൈഫ് കർത്താവിന് വേണ്ടി ജീവിക്കാനും അവന് വേണ്ടി ഓടുവാനും ആ ഒരു അന്ത്യം വരെയുള്ള ഓട്ടം കാത്തുകൊള്ളുവാനും ദൈവം നമുക്ക് കൃപ നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.